Welcome back. എല്ലാവർക്കും നമ്മളെ ബ്ലോഗിലേക്ക് സ്വാഗതം കേട്ടോ. ഇപ്പോൾ ഉള്ളത് എവിടെയാണെന്ന് വെച്ചാൽ വള്ളിത്തോടാണ്. വള്ളിത്തോട് കുറച്ച് ഉള്ളോട്ട് വരും, ഒരു ഒന്നര കിലോമീറ്റർ. വള്ളിത്തോട് ടൗണിൽ നിന്ന് ഒരു ഒന്നര കിലോമീറ്റർ ഉള്ളോട്ടേക്ക് വരും. ഇതാണ് സൈറ്റാണിത്. സൈറ്റ് കണ്ടോ? ഇവിടെ വരാൻ കാരണം ഇതാ, നമ്മളെ സുൽത്താൻ ഫുൾ ലോഡാ. രണ്ട് നാല് ആറ് ഏഴ് ഏഴെണ്ണം ഇവിടെ എന്താ ഫുൾ ലോഡായിട്ട് അങ്ങനെ വന്നതാണ്. ഇന്നലെ രാത്രി ഫുൾ ലോഡാക്കിയിട്ട് രാവിലെ നമ്മൾ ഇരിക്കൂർന്ന് വിട്ടു ചെക്കന്. അപ്പോൾ നാളാണ് നമ്മളെ വണ്ടീൻ്റെ ബ്രേക്ക്. നാളെ രാവിലെ പോയിട്ട് ബ്രേക്ക് എടുത്താൽ ഫുള്ള് മറ്റേ എല്ലാം സെറ്റാക്കാൻ കഴിയും. പഴയ കമ്പി ഇതൊക്കെ സൺസൈഡ് സെറ്റാക്കാണ്ട് കുറേ പണിയുണ്ട്. എല്ലാം നാളെ ബ്രേക്ക് എടുത്തതിന് ശേഷം പിന്നെ സ്റ്റിക്കർ വർക്ക്, പിന്നെ ഇവിടുത്തെ ഈ ബ്ലാക്ക് ഇവിടുന്ന് മാറ്റും. ഇത് ബ്ലാക്ക് ഒഴിവാക്കിയിട്ട് പഴയ പഴയ കളറായിട്ട് വരും. പിന്നെ ഇവിടെ രണ്ട് മാറ്റിൻ്റെ അടിയിൽ എഴുതാനുണ്ട്. ഇതില്ലേ, ആ രണ്ട് സ്റ്റോപ്പ് ഇത് എഴുതി അതിന് കുറച്ച് മാറ്റം വരാനുണ്ട്. ഏ ഇതിനെ ഇത് ഇവിടെ മാറ്റം വരാനുണ്ട്, അങ്ങനെ വരും. പിന്നെ നമ്മളെ സൺസൈഡ് സൺസൈഡിനെ ഇവിടെ സൺസൈഡ് വരുന്നില്ലേ, അത് വരാണ്ട്. അടിയിൽ മറ്റേ ബമ്പർ വരാണ്ട്. പിന്നെ ഇതിന് സ്റ്റിക്കർ ഒട്ടിക്കാണ്ട്. ഇവിടെ രണ്ട് സ്റ്റിക്കർ ഒട്ടിക്കണം. ഇവിടെ രണ്ട് ഇവിടെ ഇവിടെ ഒരു സ്റ്റിക്കർ ഒട്ടിക്കണം. ഇവിടെ അങ്ങനെ. ഏ അടിപൊളി സൈറ്റല്ലേ, ക്രിസ്ത്യൻസിന് എടുക്കുന്ന വീടാട്ടോ. അതാണ് ഇങ്ങനെ ഇത്രയും നല്ല ഇത് അടിപൊളി വീടാ. ഗവൺമെൻറ് ഭയങ്കര ഏരിയ, മലയോര മേഖല കേട്ടോ. ഇതാണ് നമ്മളെ സൈറ്റ്. ഇവിടെ ഫസ്റ്റായിട്ട് ഇവിടെ പണി തുടങ്ങുന്നത്. ഇവിടെ ഇനിയും വരാണ്ട്, നാലഞ്ച് ട്രിപ്പ് വരേണ്ടി വരും. എന്നാലും ഇവിടെ ഇപ്പോൾ പണി നടക്കുന്നുണ്ട്. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി, നല്ലൊരു വ്യൂ ആണ് കാണാൻ. നല്ല രംഗ. അപ്പുറം കൃഷിയാണ്, കൃഷി കാര്യങ്ങളുണ്ട്. വണ്ടി കഴുകണം, ഒന്ന് കഴുകിയിട്ട് വേണം ചേസ് നമ്പറും കാര്യങ്ങളൊക്കെ എടുക്കണം. നാളെ നമ്പർ ബ്രേക്ക് എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ ഉണ്ട്. ഏ.
അപ്പോൾ ഇതിവിടെ ഇറക്കിയാലേ എന്തെങ്കിലും ചെയ്യാം. പണിക്കാരും സൈറ്റിലെത്തിയിട്ടില്ല. ഇന്ത്യക്കാരാകുമ്പോൾ എത്തിപ്പെടാൻ ഭയങ്കര പണി. വീടുകൾ കുറവാട്ടോ ഈ ഏരിയയിൽ. ഒന്ന് വീടാടാ, രണ്ട് വീടാടാ, മൂന്നാല് വീടേ ഉള്ളൂ. അങ്ങൊരു ടവർ കാണുന്നുണ്ടല്ലേ? ഏ ആ ടവറാണ് വള്ളിത്തോട് ടൗൺ ടൗണാണ് വള്ളിത്തോട് ടൗണാണ് വള്ളിത്തോട് ടൗണ്. ഇതിപ്പോൾ ഒരു മോഡലാണ്, അതൊരു ഒരു വീടിൻ്റെ ഒരു ഇവിടെ കണ്ടില്ലേ, ഒരു മോഡലാക്കുന്നുണ്ടല്ലേ. പണി നടക്കുന്നുണ്ട് ഇവിടെ. ഇതാ സ്റ്റെയറൊക്കെ നല്ല മോഡൽ സ്റ്റെയർ കേട്ടോ. നമ്മൾ അവരെ വീട് ചോദിക്കാണ്ട് വീഡിയോ എടുക്കൽ ശരിയില്ലല്ലോ. അതുകൊണ്ട് പിന്നെ ഒരു റൂമിൻ്റെ സൗകര്യം നോക്കണം. ഇത് റൂമാണ്. സീലിംഗ് ഉണ്ടോ? സീലിംഗൊക്കെ ഫുള്ള് മോഡലാണ്. ബാക്ക് വാട്ടാ വീടിൻ്റെ ഇൻറ്റീരിയർ വർക്ക്, സീലിങ്ങിൻ്റെ വർക്കാണ്.
പനിയാണ്. പനിയാണ്.